പക്ഷെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇത് എന്നിട്ട് ചാടിക്കരുത്.
നമുക്കൊന്നുകൂടെ നോക്കാം.
പുറമെടുക്ക്.
എന്റെ മാളു, എനിക്ക് പ്രാന്താണ്, നീ മര്യാദയ്ക്ക് ചെയ്തോ.
ഒരു വട്ടം കൂടെ, ലാസ്റ്റ് ലാസ്റ്റ്.
<laughs> താതകണ്വൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഡയലോഗ് പറയൂ.
എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, എന്ത് കോല നിന്റെ?
ഇതും കൂടെ കൂട്ടി കഴിഞ്ഞ പതിനാറാമത്തെ ടേക്ക് എടുക്കണം. എനിക്കൊന്നും വയ്യ വെയിലത്ത് നിൽക്കാൻ.
പിന്നെ നിന്നെ സൺസ്ക്രീൻ വാങ്ങിയിട്ട് വേണം, അതൊക്കെ തേച്ച് നടക്ക്.
സൺസ്ക്രീൻ തീർന്നിരിക്കുക.
തൽക്കാലം നിനക്ക് ഞാൻ എന്റെ തരാം. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നീ പുതിയത് വാങ്ങേണ്ടിയിരിക്കുന്നു.
ഗൈസ്, ഇത് വന്നിട്ട് നമ്മുടെ ഡേം ഡോക്കിന്റെ four percentage niacinamide ultra violet brightening sunscreen ആണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഉപയോഗിക്കാം. അതുകൊണ്ട് എന്റെ തീർന്നപ്പോ അച്ചുവിൽ ഉണ്ടായിരുന്നു. ഗൈസ്, ഇത് വന്നിട്ട് ഒരു പേർപ്പിൾ കളറിലാണ് വരുന്നത്. ഇതിനകത്ത് ഫോർ പെർസെന്റേജ് നിയാസിനമൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഫേസിൽ നല്ലൊരു തിളക്കം വരികയും പിന്നെ അത് മാത്രമല്ല ടാൻ നീക്കം ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് എസ് പി എഫ് ഫിഫ്റ്റി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കൊടും വെയിലത്ത് യൂസ് ചെയ്യാൻ പറ്റിയൊരു സൺസ്ക്രീൻ ആണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.